ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
SSLC പരീക്ഷയ്ക്കൊരുങ്ങുന്ന കുട്ടികൾക്ക് വേറിട്ട രീതിയിൽ വിജയാശംസകൾ നേർന്ന് കുട്ടികളുടെ ഹൃദയത്തിൽ ഇടം നേടിയിരിക്കുകയാണ് ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് VC Shailaja. പരീക്ഷയ്ക്കൊരുങ്ങുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവരുടെ ഫോട്ടോ പതിച്ച മൊമന്റോകൾ നൽകിയാണ് ടീച്ചർ വിജയാശംസകൾ നേർന്നത്. SSLC പരീക്ഷ എഴുതി സ്കൂളിൽ നിന്നും കടന്നു പോകാനിരിക്കുന്ന കുട്ടികൾക്ക് എക്കാലത്തും ഓർത്തിരിക്കാനൊരു സമ്മാനം. അതാണ് ഇരിക്കൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഹെഡ്മിസ്ട്രസും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവുമായ VC Shailaja തൻ്റെ ശിഷ്യർക്ക് സമ്മാനിച്ചത്. ഈ വർഷം SSLC പരീക്ഷ എഴുതുന്ന 304 കുട്ടികൾക്കും അവരുടെ ഫോട്ടോ പതിച്ച മൊമന്റോകൾ നൽകിയാണ് ടീച്ചർ വിജയാശംസകൾ നേർന്നത്. വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പഠന പിന്തുണ പ്രവർത്തനം എന്ന നിലയിലാണ് ടീച്ചർ ഇത്തരമൊരു സമ്മാനം തയ്യാറാക്കിയത്. ഉത്കർഷം എന്ന പേരിൽ സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കുട്ടികൾക്ക് ഉപഹാരം കൈമാറി. News bureau, Kannur.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.